ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു പുതിയ ഐറ്റമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ത്രീ ഇൻ വൺ സ്കെയിലാണ് ഇത്. അതായത് നമ്മുടെ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് അത് മൂന്നും കൂടി നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്കെയിലാണ്. അതായത് നമുക്ക് കൂടുതലും ബിഗിനേഴ്സിനാണ് ഇത് യൂസ് ആകുന്നത്. മറ്റ് ബാക്കിയുള്ളതും സ്ഥിരമായിട്ട് തയ്ക്കുന്നവർക്കും നല്ലതായിരിക്കും. പെട്ടെന്ന് നമുക്ക് വരച്ചെടുക്കാനും കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് വരച്ചെടുക്കാനൊക്കെ നല്ലതാണ്. എന്നാലും കൂടുതലായിട്ട് നമുക്ക് ബിഗിനേഴ്സിനാണെങ്കിൽ അവർക്ക് നല്ലൊരു കറക്റ്റ് നമുക്കിത് യൂസ് ആയിരിക്കും. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റിലേ നമ്മൾ കൊണ്ടുവന്ന നമ്മുടെ സ്ലീവ് സ്കെയിലുണ്ടല്ലോ, ആം ഹോൾ കട്ട് ചെയ്യുന്നത് സ്ലീവ് സ്കെയിൽ, ആ ഒരു സെയിം മെറ്റീരിയലാണ് കേട്ടോ. അതാ കണ്ടോ, എന്നുവെച്ചാൽ നമുക്ക് പെട്ടെന്ന് നാശമായൊന്നും പോകത്തില്ല, ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം. ചിലത് ചിലപ്പോൾ താഴെ വീണാൽ പൊട്ടിപ്പോവുക അങ്ങനത്തെ ഒക്കെ ഉണ്ടാകും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നം വരത്തില്ല, ഒത്തിരി നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. നമുക്കിതിനകത്ത് മൂന്ന് അളവും വരുന്നുണ്ട്, ചെസ്റ്റിൻ്റെതും വേസ്റ്റിൻ്റെയും ഹിപ്പിൻ്റെയും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് നമ്മുടെ സൈഡിൽ നല്ലൊരു ഷേപ്പിൽ തന്നെ നമുക്കിത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് ഷേപ്പിൽ നമുക്കിത് വരച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ വരയ്ക്കുന്ന അളവനുസരിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിത് വെച്ച് വരച്ചെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും കൂടി നോക്കാം. ഞാൻ എന്താ ഇവിടെ ചെറുതായിട്ട് ചെറിയൊരു പിക്ചർ വരച്ചിട്ടുണ്ട്. ചെറുതല്ല, ഏകദേശം ഒരു വലിയ സൈസ് വലുതാണ്, പക്ഷെ അളവെടുത്തൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മോഡൽ കാണിച്ച് തരാൻ വേണ്ടിയിട്ട് വരച്ചതാണ് കേട്ടോ. ഇതേപോലെയാണ് ഞാൻ വരച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ആ ചെസ്റ്റിൻ്റെ ഭാഗം, വേസ്റ്റിൻ്റെ ഭാഗം, താഴെ ഹിപ്പിൻ്റെ ഭാഗം, അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഹിപ്പിൻ്റെ ഭാഗം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് അതിൻ്റെ അളവൊക്കെ എടുത്ത് വരച്ചു. ഇനി നമുക്കിത് സൈഡ് ഷേപ്പ് ചെയ്താണ് വരക്കുന്നത്. അപ്പോൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ഇവിടെ നമ്മുടെ സൈസ് അനുസരിച്ച് എല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ വരച്ചെടുക്കാം. കണ്ടോ, കറക്റ്റ് സൈസിൽ ഇങ്ങനെ വരച്ച് കൊടുക്കുക. നമ്മുടെ തയ്യൽ തുമ്പ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് സൈസ് ഇതിൻ്റെ ഇത് നമുക്ക് വരച്ചെടുക്കാം. കറക്റ്റ് അളവ് നമുക്ക് ഇതിനകത്ത് വരച്ചെടുക്കാൻ പറ്റും. കണ്ടോ. പിന്നെ നമുക്കിതാ ഞാൻ ആം ഹോള് വരച്ചിട്ടില്ല. ആം ഹോള് വരയ്ക്കാനാണെങ്കിൽ നമുക്കിതാ ഇതേപോലത്തുള്ള സ്കെയിൽ വെച്ചിട്ട് ആം ഹോൾ ഇവിടെ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ വെച്ച് ആം ഹോൾ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇനി ഞാനിപ്പോൾ നമ്മൾ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് അയൺ ചെയ്യുമ്പോൾ പോകുന്ന പെന്നാണ് കേട്ടോ എടുത്തത്. ജസ്റ്റ് ഞാൻ ഒന്നും കൂടി ഒന്ന് ഇത് കാണിച്ചു തരാം, ഇതൊന്ന് അയൺ ചെയ്യുമ്പോൾ പോകുമോന്ന്. കാരണം കൂടുതൽ ആൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് മിക്കവരും അയൺ ചെയ്യുമ്പോൾ പോകുമോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നാല് കളർ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ നാല് കളർ വരുന്നുണ്ട്. പെന്ന് നാല് കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ പെൻസിൽ നാല് കളർ നാല് കളർ വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മുടെ സ്കെയിലിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. എഴുപത്തഞ്ചാണ് സ്കെയിലിന് വരുന്നത്. ഇവിടെ നമ്മുടെ ആം ഹോ ആം ഹോൾ സ്കെയിൽ വരുന്നുണ്ട്. ആം ഹോളിൻ്റെ നമുക്ക് എം ആർ പി വരുന്നത് അറുപത് രൂപയാണ്. നമ്മുടെ കയ്യിൽ വരുന്നത് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ സ്ലീവ് സ്കെയിൽ ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് നമുക്ക് തീർന്നിരിക്കുമായിരുന്നു, അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് സ്ലീവ് സ്കെയിൽ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്കിത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു ടൈപ്പും ഇങ്ങനെ വളച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പായിരുന്നു. ഇത് അങ്ങനത്തെ അല്ല, അത്യാവശ്യം ഇതിനകത്ത് കട്ടി വരുന്നുണ്ട് കണ്ടോ, ഇത്രയും കട്ടി വരുന്നുണ്ട്. ഇത് ദാ കട്ടി കുറവാണ്, പക്ഷെ നമുക്കിതിങ്ങനെ വളച്ചെടുക്കാൻ പറ്റും. ഇതിലും നമുക്ക് അങ്ങനെ വരുന്നുണ്ട്, കട്ടി കുറഞ്ഞിട്ട് ഇങ്ങനെ വളച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഇത് അൻപത് രൂപയാണ്, ഇത് മുപ്പത്തി അഞ്ച്, ഇത് എഴുപത്തഞ്ച്. ഓക്കെ, അപ്പം നമ്മുടെ മാർക്കിംഗ് പെൻസിൽ പത്ത് രൂപയാണ് കേട്ടോ. മാർക്കിംഗ് പെന്ന് പത്ത് രൂപയാണ്, പെൻസിലിന് പതിനഞ്ച് രൂപയാണ്. പെന്ന് ഇതാ ഇത് മൂന്ന് കളറും കൂടി നാല് കളർ വരുന്നുണ്ട് കേട്ടോ. പെന്ന് നാല് കളർ പെന്ന് വരുന്നുണ്ട്, നാല് കളറിലെ പെൻസിലും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്ത് നോക്കാം കേട്ടോ. ദാ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ തന്നെ ഫുള്ള് മാഞ്ഞു പോകും കേട്ടോ. കണ്ടോ? അപ്പം നമുക്ക് നാല് കളറിലാണ് കേട്ടോ ഇത് വരുന്നത്, പെന്ന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.